ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ത്രെഡും അതുപോലെ തന്നെ ബീഡ്സൊക്കെ വെച്ചിട്ട് നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ഡിസൈനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീനെക്കിലാണ് നമ്മുടെ ഈ ഒരു ഡിസൈൻ വരുന്നത്. വീനെക്കും നമുക്ക് കൊടുക്കാം, അതുപോലെ തന്നെ സ്കലോപ്പ് വേണമെങ്കിൽ അത് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് പാറ്റേൺ വരുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പെയ്ഡായിട്ട് വരച്ചു കൊടുത്ത പാറ്റേൺ ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഡിസൈൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടി അത് കാണിച്ചു തരാമെന്ന്, അതായത് ചെയ്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ സ്കലോപ്പ് നമ്മൾ ചെയ്യില്ലേ, സ്കലോപ്പ് ചെയ്യില്ലേ, അതുപോലെയാണ് കേട്ടോ ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കേണ്ടത്. റാ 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 പോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. അതിന് ശേഷം അതായത് രണ്ട് സൈഡും നമ്മളങ്ങനെ വരച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അവിടെ നിന്ന് തന്നെ ഒരു ലൈനും കൂടി വരച്ചു കൊടുക്കുക. ആ നമ്മൾ ആ ഫസ്റ്റ് വരച്ചതിൻ്റെ തൊട്ട് താഴത്തേക്കായിട്ട് അതേ ഷേപ്പിൽ തന്നെ ഒരു ലൈൻ കൂടി എന്ത് ചെയ്യുക, നമ്മൾ വരച്ചു കൊടുക്കുക. മനസ്സിലായോ? എന്നിട്ട് അതിൻ്റെ താഴത്തേക്കാണ് നമ്മുടെ ഡിസൈൻ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് റൗണ്ട് റൗണ്ട് വരുന്നത്. ഓരോ സ്കലോപ്പിൻ്റെ ആ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് റൗണ്ട് വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് പാറ്റേൺ ശ്രദ്ധിച്ചാലും മനസ്സിലാവും. ആ റൗണ്ടിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് ഡോട്ടും വരുന്നുണ്ട്. കുറച്ച് ഗ്യാപ്പ് വിട്ടാണ് നമ്മൾ റൗണ്ട് വരച്ചു കൊടുത്തിട്ടുള്ളത്. കുറച്ച് വലിയ റൗണ്ടാണ് കേട്ടോ വരച്ചു കൊടുത്തിട്ടുള്ളത്. ഏറ്റവും ചെറുതല്ല, കുറച്ച് വലുതായിട്ടാണ് റൗണ്ട് വരച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഓരോ റൗണ്ടിൽ നിന്നും താഴത്തേക്ക് ഇതുപോലെ ലൈൻസ്, അതായത് സ്ട്രെയിറ്റ് ലൈൻസ് അല്ല, കുറച്ചൊന്ന് വളഞ്ഞു വരുന്ന ഇതിങ്ങനെ ഇതുപോലെ നമ്മൾ താഴത്തേക്ക് ഇതുപോലെ ഓരോ റൗണ്ടിൽ നിന്നും നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് വരച്ചു കൊടുക്കേണ്ടത്. പാറ്റേൺ കാണുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണെന്ന് തോന്നും, പക്ഷേ അല്ല, നല്ല ഈസിയാണ്, നമുക്ക് വരയ്ക്കാനും ഈസിയാണ്. എന്നിട്ട് അതിൽ നിന്ന് തന്നെ താഴത്തേക്ക് ഇങ്ങനെ ഒരു വി ഷേപ്പ് തിരിച്ചിടും പോലെ വരച്ചു കൊടുത്തിട്ട് തുമ്പിലായിട്ട് ഇതുപോലെ ഡോട്ട് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് അവിടെ എവിടെ വേണമെന്നുണ്ടെങ്കിൽ ബീഡ്സൊക്കെ വെച്ച് കൊടുക്കാം. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഡോട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഓരോ റൗണ്ടും തമ്മിൽ കണക്റ്റ് ആവുന്ന രീതിയിലും ഇങ്ങനെ വരച്ചു കൊടുക്കുക. നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്ന് കളറിലെ ത്രെഡാണ് വേണ്ടത്. റെഡ്, പിന്നെന്താ റോസ്, പിന്നെ വേണ്ടത് ബ്ലൂ, റോയൽ ബ്ലൂ ആണ് വേണ്ടത്. അപ്പോൾ ഈ മൂന്ന് കളറാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ പിങ്കെന്ന് പറയണ്ട, ഇത്തിരി ഒന്ന് കടും റോസ് എടുക്കാം, ഇത്തിരി കൂടെ ഡാർക്ക് കളറിലുള്ളത് എടുക്കാം. അതിനുശേഷം നമുക്ക് കട്ട് ബീഡ്സ് ആണ് വേണ്ടത്. ഗോൾഡൻ്റെ ആണ് കട്ട് ബീഡ്സ് എടുത്തിട്ടുള്ളത്. ഗോൾഡൻ്റെ തന്നെ നല്ല ചെറിയ കട്ട് ബീഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വലിയ കട്ട് ബീഡ്സ് വേണമെങ്കിൽ അതും എടുക്കാം. എനിക്ക് കുറച്ചുകൂടെ ഭംഗി തോന്നിയത് ചെറിയ കട്ട് ബീഡ്സ് ആണ്, അതുകൊണ്ടാണ് ഞാൻ ചെറിയ കട്ട് ബീഡ്സ് എടുത്തത്. അതിനുശേഷം നമുക്ക് ഗോൾഡൻ്റെ ചെറിയ ബീഡ്സ് ആണ് കേട്ടോ വേണ്ടത്. ഷുഗർ ബീഡ്സ് അല്ല ഇത്, ഗോൾഡൻ്റെ ബീഡ്സ് ആണ്, ചെറുതാണ്. അപ്പോൾ ഈ ഒരു സൈസ് എടുത്താൽ മതി. അതാണ് ഇതിന് ഈ ഒരു ഡിസൈൻ, അതാണ് ഭംഗി. അപ്പോൾ ഇത്രയും മതി നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്, നമ്മൾ ആ ഒരു സ്കലോപ്പ് വരച്ചതിൻ്റെ തൊട്ട് താഴത്തേക്കായിട്ട് ഒന്നും കൂടി അതേപോലെ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ നമുക്കിതുപോലെ കട്ട് ബീഡ്സ്, നമ്മുടെ ചെറിയ കട്ട് ബീഡ്സ് ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ചെറിയ കട്ട് ബീഡ്സ് സത്യം പറഞ്ഞാൽ വെക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അത് നമുക്ക് നോർമലായിട്ട് നമ്മൾ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്നതിനേക്കാളും ചെറിയ കട്ട് ബീഡ്സ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്നാലും കൂടുതൽ ഭംഗി വരുന്നത് ചെറിയ കട്ട് ബീഡ്സിനാണ്. അപ്പോൾ നിങ്ങൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ സമയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ കട്ട് ബീഡ്സ് എടുക്കാം, പ്രശ്നമൊന്നുമില്ല. പക്ഷെ അതല്ല, നമുക്ക് വേഗം ചെയ്തെടുക്കണം, എന്താ ബിഗിനറാണ്, നല്ല ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയ കട്ട് ബീഡ്സ് എടുക്കാൻ വേണ്ടി നിൽക്കണ്ട, വലിയ കട്ട് ബീഡ്സ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചെറുതാണ് കുറച്ചുകൂടെ ഭംഗി വരുന്നത്, അതുകൊണ്ടാണ്. പിന്നെ നിങ്ങളെടുക്കുന്ന മെറ്റീരിയലിന് ചേരുന്ന ത്രെഡ് നിങ്ങൾക്ക് എടുക്കാം. ഗോൾഡൻ്റെ കട്ട് ബീഡ്സും ഗോൾഡൻ്റെ ബീഡ്സും മാറ്റി വെച്ചിട്ട് നിങ്ങളെടുക്കുന്ന മെറ്റീരിയലിന് ചേരുന്ന 3 കളറിലുള്ള ത്രെഡും നിങ്ങൾക്ക് എടുക്കാം. ഇപ്പോൾ നമുക്ക് ഈ ഗോൾഡൻ്റെ ബീഡ്സും അതുപോലെ തന്നെ ഗോൾഡൻ്റെ കട്ട് ബീഡ്സും ഒക്കെ എന്ന് പറയുമ്പോൾ എല്ലാ തുണിക്കും നമുക്ക് ചേരും. അതായത് എല്ലാ മെറ്റീരിയൽ എല്ലാ കളറിനും നമുക്ക് കോമൺ ആയിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ത്രെഡ് വരുമ്പോൾ ചിലപ്പോൾ എന്താ ബ്ലാക്കിന് ചേരുന്നത് റോസും റെഡും യെല്ലോയും ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഗ്രീനിന് ചേരുന്നത് യെല്ലോയും ചിലപ്പോൾ റോസ് ചേരില്ലെങ്കിലോ, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ടാണ് നിങ്ങൾ മെറ്റീരിയൽ, ഇപ്പോൾ ഞാനിപ്പോൾ പച്ച കളർ മെറ്റീരിയലാണ് ഈ ഒരു ഡിസൈൻ ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ട് നിങ്ങളും പച്ച കളർ മെറ്റീരിയൽ തന്നെ എടുക്കണമെന്നൊന്നുമില്ല. നിങ്ങളുടെ എന്താ പഴയ കുർത്തിയെന്നല്ല, നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ടുള്ള കുർത്തിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അത് ഏത് കളറായാലും തന്നെ നിങ്ങളുടെ ഒരു കളർ സെൻസിൽ, അതായത് നിങ്ങൾ ഇപ്പോൾ ഞാൻ 3 കളർ ത്രെഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ 3 കളർ ത്രെഡിൽ നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുന്ന ത്രെഡ് ഉണ്ടല്ലോ, അതായത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മെറ്റീരിയലിന് ചേരുന്ന ത്രെഡ് അതെടുക്കാം. അപ്പോൾ നമ്മളിതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ചുവപ്പ് കളർ ത്രെഡാണ് ഫസ്റ്റ് എടുത്തിട്ടുള്ളത്. നമ്മളത് വെച്ചിട്ടാണ് ഫസ്റ്റ് നമ്മൾ ഫ്ലവർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സെൻറ്ററിലായിട്ടൊരു ഡോട്ട് ഇട്ട് കൊടുത്തതിൻ്റെ അവിടെയായിട്ട് നമ്മളൊരു ഫ്രഞ്ച് not ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ചുറ്റിനും ഇതാ ഇതുപോലെ നമ്മളൊരു റൗണ്ട് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുത്തതിന് ശേഷം നമുക്കിനി എന്താ റിംഗ് not ഫ്ലവറാണ് ഇതിൽ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിന് ചുറ്റും എന്ത് ചെയ്യുക, റിംഗ് നോട്ടുകൾ ഇട്ട് കൊടുക്കുക. റെഡ് കളറാണ് നമ്മളിവിടെ ഫസ്റ്റ് എടുത്തേക്കുന്നത്. നിങ്ങളെടുക്കുന്ന മെറ്റീരിയലിന് ചേരുന്ന കളർ എടുക്കുക.
അപ്പോൾ നമ്മളിവിടെ ഡബിൾ ലെയർ റിംഗ് not ഫ്ലവറാണ് ചെയ്യുന്നത്. ഡബിൾ ലെയർ റിംഗ് not ഫ്ലവറിൻ്റെ വീഡിയോ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മളിതുപോലെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി നീല കളറിൽ എന്ത് ചെയ്യാം, ഇതേ ഫ്ലവർ തന്നെ ചെയ്ത് കൊടുക്കാം.
റിംഗ് not flower ചെയ്തിട്ട് ഒട്ടും, അതായത് ഒട്ടും റിംഗ് not വരാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു ടിപ്പ് പറഞ്ഞുതരാം. നിങ്ങൾ ആങ്കർ ത്രെഡ് എടുക്കുക. അതായത് രംഗോലി ത്രെഡിലൊന്നും ചെയ്തിട്ട് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ആങ്കർ ത്രെഡ് എടുക്കുക. ഒരെണ്ണം മേടിച്ചാൽ മതി. കാരണം ഒരെണ്ണത്തിന് 10 രൂപയല്ലേ. അപ്പോൾ ഒരെണ്ണം മേടിച്ചാൽ മതി. ഏതെങ്കിലും ഒരു കളർ വാങ്ങുക. എന്നിട്ട് നിങ്ങൾ ആ ഒരെണ്ണം തീരുന്നത് വരെ റിംഗ് not flower അല്ല ചെയ്യേണ്ടത്, റിംഗ് not ചെയ്ത് കൊടുക്കുക. അതായത് പല ഷേപ്സിൽ, അതായത് പല ഷേപ്സിലായിട്ടല്ല, സത്യം പറഞ്ഞാൽ പല എന്താ ആംഗിളിലായിട്ട് ചെയ്ത് നോക്കുക. റിംഗ് not flower അല്ല, റിംഗ് not ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു നൂല് തീരുന്നത് വരെ ചെയ്യുക. ചിലപ്പോൾ ആ ഒരു നൂല് പകുതി ആവുമ്പോൾ നിങ്ങൾക്ക് എന്താ ഓക്കെ ആയെന്ന് വരാം. ചിലപ്പോൾ എന്താ തുടങ്ങും കുറച്ച് കഴിയുമ്പോൾ ഓക്കെ ആയെന്ന് വരാം. അതുകൊണ്ട് നിങ്ങളത് മൊത്തം തീരാറായിട്ടും ഓക്കെ ആയില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു നമ്മൾ വാങ്ങുന്ന 10 രൂപ കൊടുത്ത് വാങ്ങുന്ന ആങ്കർ ത്രെഡ് തീരുന്നത് വരെ റിംഗ് not ചെയ്ത് നോക്കുക. ഷുവറായിട്ട് നിങ്ങളെക്കൊണ്ട് പറ്റും. പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് റിംഗ് not ചെയ്യാൻ പറ്റൂ. അതിപ്പോൾ സിൽക്ക് ത്രെഡിലായാലും ഈ ഒരു കോട്ടൻ്റെ ത്രെഡിലായാൽ പോലും നമുക്ക് ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ റിംഗ് നോട്ടും അതുപോലെ തന്നെ എന്താ നമ്മുടെ ബുള്ളിയൻ നോട്ടൊക്കെ നമുക്ക് പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റൂ. അല്ലെങ്കിൽ നമ്മൾ പല എന്താ ഇതായിപ്പോവും, പല അളവായിപ്പോവും നമ്മൾ ചെയ്തെടുക്കുമ്പോൾ. മനസ്സിലായോ? ചിലത് ചെറുതായിപ്പോവും, ചിലത് വലുതായിപ്പോവും. അപ്പോൾ നമുക്ക് ഒരേ ഇതിൽ ഒരേ മെഷർമെൻറ്റിൽ ഒരേ അളവിൽ നമുക്ക് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ എന്താ നമുക്ക് എന്താ പ്രാക്ടീസ് വേണം. അതായത് റിംഗ് not flower practice ചെയ്യുക. സോറി, റിംഗ് not flower അല്ല, റിംഗ് not practice ചെയ്യുക. റിംഗ് not practice ചെയ്ത് പെർഫെക്റ്റ് ആയി എന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ മാത്രം നിങ്ങൾ റിംഗ് not flower ചെയ്യുക. അതായത് ഡബിൾ ലെയറൊന്നും ഫസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്. ഫസ്റ്റ് ഒറ്റ ലെയർ നമ്മൾ ചെയ്യത്തില്ലേ, ആ ഒരു ഫ്ലവർ ചെയ്ത് നോക്കുക. ഫ്ലവർ ചെയ്തിട്ട് അത്യാവശ്യം ചിലപ്പോൾ ആദ്യമൊന്നും ഓക്കെ ആവത്തില്ല, എന്നാലും കുഴപ്പമില്ല. ആങ്കർ ത്രെഡിൽ ചെയ്യാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ചിലപ്പോൾ രംഗോലി ത്രെഡൊന്നും ചിലപ്പോൾ പറ്റത്തില്ലായിരിക്കാം, ബിഗിനറല്ലേ. അപ്പോൾ ചില ആൾക്കാർക്ക് ചിലപ്പോൾ ചില ബിഗിനേഴ്സിനൊന്നും ചിലപ്പോൾ റിംഗ് not flower എന്താ കോട്ടൻ്റെ ത്രെഡിൽ, അതായത് ഇപ്പോൾ രംഗോലി ത്രെഡിലൊക്കെ ചെയ്താൽ ചിലപ്പോൾ ശരിയാവത്തില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അതിലൊന്നും ചെയ്താൽ ശരിയാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ആങ്കർ ത്രെഡ് തന്നെ എടുക്കുക. ആ ഒരു ത്രെഡ് തീരുന്നവരെ പ്രാക്ടീസ് ചെയ്യുക. പറ്റാത്തതായിട്ടൊന്നുമില്ല, നിങ്ങളെക്കൊണ്ട് പറ്റും. റിംഗ് നോട്ടുകൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്കും പെർഫെക്റ്റായിട്ട് തന്നെ എന്താ ഫ്ലവർ ചെയ്തെടുക്കാനും പറ്റും. പിന്നെ പിന്നെ ആവുമ്പോൾ പിന്നെ എന്താ പോപ്ലിൻ കോട്ടൻ്റെ മെറ്റീരിയലിൽ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ബിഗിനേഴ്സ് ആണെങ്കിൽ ഷുവറായിട്ടും പോപ്ലിൻ കോട്ടൻ്റെ മെറ്റീരിയലിൽ തന്നെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ഏത് മെറ്റീരിയൽ വേണമെങ്കിലും എത്ര ലെയർ വേണമെങ്കിലും റിംഗ് not flower ചെയ്യാൻ പറ്റും. ബുദ്ധിമുട്ടുള്ളവർക്കാണ് വേണ്ടി പറഞ്ഞത്. പിന്നെ ബുള്ളിയൻ റോസ് അത് ചെയ്യാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ബുള്ളിയൻ not എന്താ സ്റ്റിച്ച് ഉണ്ടല്ലോ, ബുള്ളിയൻ not stitch, അത് പ്രാക്ടീസ് ചെയ്യുക. അത് അത്യാവശ്യം നല്ല രീതിക്ക് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ ബുള്ളിയൻ റോസും പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ മൂന്ന് എന്താ ഫ്ലവറും ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് മൂന്ന് കളറും ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി നമുക്കിതുപോലെ റിപ്പീറ്റ് ചെയ്ത് ചെയ്തു പോയാൽ മതി കളറിന്റെ ഇതിൽ. അതിനുശേഷം നമ്മൾ താഴത്തേക്ക് വരച്ചിരിക്കുന്ന ഈ ഒരു ഡിസൈനിൽ നമ്മൾ ബേസായിട്ട് കട്ട് ബീഡ്സാണ് വെച്ച് കൊടുക്കേണ്ടത്.
അതിനുശേഷം തുമ്പത്തു നിന്ന് നമ്മൾ മുകളിലോട്ട് വരുമ്പോൾ ഡോട്ട് ഇട്ട് കൊടുത്തില്ലായിരുന്നു. ആ ഡോട്ടിൻ്റെ അവിടെ നമ്മൾ ഇതുപോലെ ഗോൾഡൻ്റെ ബീഡ്സാണ് വെച്ച് കൊടുക്കേണ്ടത്. നമ്മൾ ബാക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് ഗോൾഡൻ്റെ ബീഡ്സ് വെച്ചിട്ട് വേണം രണ്ട് കട്ട് ബീഡ്സ് ഇതുപോലെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഇതാ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ഫ്ലവർ കണക്ട് ചെയ്യുന്നത് പോലെ നമ്മൾ വരച്ചു കൊടുത്തില്ലായിരുന്നോ, അവിടെയും ഇതേ സെയിം ഡിസൈൻ തന്നെയാണ് ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. ബാക്കിയെല്ലാം ഇതേ സെയിം മെത്തേഡിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഒരു അടിപൊളി ഒരു പാർട്ടി വെയർ ഡിസൈനാണെന്ന് വേണമെങ്കിൽ പറയാം. ബ്ലാക്കിലൊക്കെ ചെയ്താൽ സൂപ്പറായിരിക്കും കേട്ടോ ഈ ഒരു ഡിസൈൻ. ആൻറ്റിക്കിൻ്റെ ഒക്കെ ബീഡ്സൊക്കെ വെച്ചിട്ട് ചെയ്താൽ അടിപൊളിയായിരിക്കും.
അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ എന്താ, ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.